Hello, welcome back to my channel Suttu's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ തല കാണിക്ക്. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ഒരു challenge ആയിട്ടാണ്, not my hand makeup challenge ആയിട്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, നേരെ വീഡിയോയ്ക്ക് കടക്കാം. മേക്കപ്പ് ചെയ്യാൻ പോവാണ് ഞങ്ങൾ. ഓ, ഫസ്റ്റ് വന്നിട്ട് പ്രൈമറാണ് യൂസ് ചെയ്യാൻ പോകുന്നത്.
പ്രൈമർ എടുത്ത് കയ്യിലൊക്കെ ഇങ്ങനെ ആക്കി, കയ്യിലിങ്ങനെ ആക്കി മുഖത്തിട്ട് മുഖത്തിങ്ങനെ ഇട്ട്.
അത് മൊത്തം തേച്ച് പിടിപ്പിക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫൗണ്ടേഷൻ എടുക്കുക. ആക്കി കൈ ഇങ്ങനെ എടുക്കുക, കയ്യിലിങ്ങനെ ആക്കുക, മുഖത്തിങ്ങനെ തേക്കുക, മുഖത്തിങ്ങനെ എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കുക. അയ്യോ അയ്യോ തല. ഓ super super super. ഇനി അടുത്തത് ഇതെന്ത് സാധനം? ഇത് വന്നിട്ട് I shadow. അടുത്തത് I shadow കണ്ണിൽ ഇടുക.
ഇത് കയ്യാ തേച്ചത്.
I shadow എടുക്കുക, കയ്യുമാക്കുക, തേക്കുക. കണ്ണുമ്മ തന്നെ തേക്കാൻ ഉറപ്പ് വരുത്തണം. Okay, super super. Okay, അപ്പോൾ I shadow ഇട്ട് കഴിഞ്ഞു. അടുത്തത് വന്നിട്ട് ഐബ്രോ. ഐബ്രോ ഒന്ന് ഷേപ്പ് ആക്കുക.
ഐബ്രോ വന്നിട്ട്
ഐബ്രോ വരയ്ക്കണം. ഐബ്രോ കൊണ്ട് പുരുകൻ മാത്രം ഷേപ്പാക്കുക, മുടി ഷേപ്പാക്കരുത്. ഇത് കണ്ണ് കൊത്തി പൊട്ടിക്കല്ലേ.
ഇത് വേണ്ട.
ഇനി അടുത്തത് വന്നിട്ട് നമ്മൾ അയ്യോ ഐലൈനർ. അയ്യോ ഐലൈനർ.
അയ്യോ, എന്റെ മുടി ശരിയാക്കണം.
നമ്മൾ അടുത്തതായിട്ട് ഐലൈനറാണ് ഇടാൻ പോണത്. ഐലൈനർ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം കണ്ണിൽ മാത്രം ഇടുക. ഐലൈനർ വരയ്ക്കാം. ഇന്ന് തന്നെ വരയ്ക്കണം. ഐലൈനർ വരയ്ക്കാം. ഓക്കെ, അടിപൊളി അടിപൊളി.
ചിരിക്കല തെറ്റിക്കല.
ഓക്കെ, തെറ്റിക്കരുത് തെറ്റിക്കരുത്.
അതാ കൊളായി.
ഐലൈനർ കറക്റ്റായിട്ട് വരയ്ക്കണം. ഐലൈനർ കറക്റ്റായിട്ട് വരച്ച്. അടുത്തതായിട്ട് നമ്മൾ അടുത്തതായിട്ട് ഇത് എന്ത് സാധനം? ബ്ലഷ്. ആ തിരിച്ച് തിരിച്ച്. അടുത്തതായിട്ട് നമ്മൾ ബ്ലഷ് ഇടാൻ പോകണേ. അടുത്തതായിട്ട് നമ്മൾ ബ്ലഷ് ഇടാൻ പോകണം. ബ്ലഷ്. ഇതെന്താ? ഇതാണ് കോണ്ടോർ സ്റ്റിക്ക്. അത് വെച്ച് നമ്മൾ മൂക്ക് ഷേപ്പാക്കണം, മുഖം ഷേപ്പാക്കണം. ഇനി അത് ബ്ലെൻഡ് ചെയ്യണം. അതിങ്ങനെ ബ്രഷില്ല, അപ്പോൾ കൈ കൊണ്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്യണം.
ബ്രഷില്ല.
കോണ്ടോർ ഇട്ടത് നമ്മൾ മൂക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഷേപ്പാക്കണം. പിന്നെ താടി ഷേപ്പാക്കണം.
ഐലൈനർ എഴുതിയോ? ഇങ്ങനെ
ഐലൈനർ വീണ്ടും എഴുതണം. എന്തിനാ? ഐലൈനർ എഴുതി
ശരിയായില്ല.
ശരി, നീ കണ്ട എൻ്റെ മുഖം. ഐലൈനർ നമ്മൾ ശരിയാവാത്തത് കൊണ്ട് വീണ്ടും എഴുതണം. മൂക്ക് കുത്തി പൊട്ടിക്കല്ലേ. ഐലൈനർ എഴുതുക. ആ അടിപൊളി. ഐലൈനർ ശരിയായിട്ട് എഴുതിയ സ്ഥിതിക്ക് അടുത്ത കണ്ണും ഐലൈനർ കറക്റ്റായിട്ട് എഴുതട്ടോ. എൻ്റെ കണ്ണ് ആ പൊട്ടോ. അടുത്തതായി നമ്മൾ പൊട്ടിടാൻ പോകുന്നു. അടുത്തതായി നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടാൻ പോകണം. ലിപ്സ്റ്റിക്ക് അതിനായിട്ട് ആദ്യം നമ്മൾ ലിപ് ലൈനർ വരയ്ക്കണം. ഓക്കെ,
പല്ലോ.
പല്ലിൽ തേക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കും. അടുത്തതായി നമ്മൾ ലിപ്സ്റ്റിക് ഇടാൻ പോവാണ്. ലിക്വിഡ് മാറ്റ് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക് ഇടാൻ പോവാട്ടോ. ബ്ലഷ് ഇടാൻ പോവാണ് നമ്മൾ അടുത്തതായിട്ട്.
കയ്യുമ്മ ലിപ്സ്റ്റിക്കിന്റെ മുഖത്ത് വെച്ച് തേക്കാണോ? സത്യം പറയ്.
നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ പോവാണ്. ഫേസ് ഹൈലൈറ്റ് ചെയ്യാൻ പോവാണ് നമ്മൾ. മൂക്ക് ആദ്യം ഹൈലൈറ്റ് ചെയ്യുക, പുരുകം ഹൈലൈറ്റ് ചെയ്യുക, കവിള് ഹൈലൈറ്റ് ചെയ്യുക. ചുണ്ടവിടെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയല്ലോ. ഓക്കെ കഴിഞ്ഞ. ഓക്കെ, നമ്മുടെ Makeup Video ഛേ not my hands ഛേ not my hands makeup challenge അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ challenge അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ എന്താണ് മുഖം എന്ന് നോക്കാൻ പോവാണ്. റെഡി വൺ, കൈയെടുക്ക് കൈയെടുക്ക്, മതി മതി, challenge അവസാനിച്ചു മതി.
ഈ സൗന്ദര്യം എനിക്കൊരു ശാപമാവുമോ ഇട്ടുണ്ണാനെ?
ആയേക്കും.
എന്താണ് ചെയ്യണേ? ഇതാണോ നിന്റെ മേക്കപ്പ്? ഇതാണോ നീ രണ്ടാമത് വൃത്തിയായിട്ട് എഴുതിയ ഐലൈനർ?
പൊട്ടിട്ടോ നോക്ക്.
ഇത് പൊട്ടാണോ? ഞാൻ ഐലൈനർ ഇത് തെറ്റിപ്പോയതായിരിക്കും. ആകെ കൂടി കറക്റ്റായിട്ട് ചെയ്തിട്ടുള്ളത് ഐബ്രോ മാത്രം. അത് വരച്ചിട്ടില്ലേ, വെറുതെ തട്ടിച്ചിട്ടുള്ളോ ഇത്.
ഹൈലൈറ്റ് ചെയ്ത് നന്നായി.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കില്ല കേട്ടോ.
എന്തൊക്കെ നന്നായി പറഞ്ഞെടുക്ക.
ഇതിലിപ്പോ എന്താ നല്ല പോലെ ഉള്ളത്? ബ്ലഷ് ഇട്ടതാണത്, ലിപ്സ്റ്റിക് ഇട്ടതാണത്, ഐലൈനർ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടാ. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു ചലഞ്ചായിട്ട് ഞങ്ങൾ വരും. അതുവരേക്കും bye bye, tata, bye bye.